വത്തിക്കാന്റെ പൊന്തിഫിക്കൽ മാധ്യമ കാര്യാലയം ഒരുക്കുന്ന രാജ്യാന്തര മാധ്യമ സമ്മേളനത്തിൽ പാനലിസ്റ്റായി മലയാളി കന്യാസ്ത്രീയും. ഇന്ത്യയുടെ ക്യാമറ കന്യാസ്ത്രീ എന്നറിയപ്പെടുന്ന CMC സഭാംഗം സിസ്റ്റർ ലിസ്മി പാറയിലാണ് മാധ്യമ സമ്മേളനത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു കന്യാസ്ത്രീക്ക് ഈ അവസരം ലഭിക്കുന്നത്. ഈ മാസം 24 മുതൽ 26 വരെ നടക്കുന്ന രാജ്യാന്തര സമ്മേളനത്തിന്റെ ഭാഗമായി 22, 23 തീയതികളിലാണ് ലോകമെമ്പാടുമുള്ള വിവിധ സന്യാസിനി സമൂഹത്തിൽ നിന്നുള്ളവരുടെ കോൺഫറൻസ് വത്തിക്കാനിൽ നടക്കുന്നത്. 23-ന് നടക്കുന്ന പാനൽ ചർച്ചയിലാണ് സിസ്റ്റർ ലിസ്മി പങ്കെടുക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 3 പേരിൽ ഒരാളാണ് 39 വയസ്സുകാരിയായ സിസ്റ്റർ ലിസ്മി. സുഡാനിൽ നിന്നുള്ള സിസ്റ്റർ പവാലോ മൂക്കി, ഇറ്റലിയിൽ നിന്നുള്ള സിസ്റ്റർ റോസ് പക്കാറ്റ് എന്നിവരാണ് മറ്റു രണ്ടുപേർ. 12 മിനിറ്റാണ് അവതരണത്തിനായി നൽകിയിരിക്കുന്നത്. ഛായാഗ്രാഹക എന്ന നിലയിൽ സുവിശേഷവൽക്കരണത്തിനായി ചെയ്ത ശുശ്രൂഷകളും സംഭാവനകളുമാണ് വിഷയം. 25-ന് ഉച്ചയ്ക്ക് 12:30-ന് പോൾ ആറാമൻ ഹാളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പങ്കെടുക്കുന്ന കോൺഫറൻസ് നടക്കും. കോൺഫറൻസിന്റെ ഭാഗമായി 26-ന് രാവിലെ 9:30-ന് നടക്കുന്ന കുർബാനയിൽ മാർപ്പാപ്പ കാർമ്മികത്വം വഹിക്കും. Congregation of Mother of Carmel അംഗമായ ലിസ്മി പാറയിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ആദ്യത്തെ കത്തോലിക്ക കന്യാസ്ത്രീയാണ്. രാജ്യത്തെ ദൃശ്യമാധ്യമ രംഗത്തെ ഏറ്റവും ഉയർന്ന അംഗീകാരം നേടിയ ഇവരെ India, Bangladesh, Indonesia, Malaysia, Nepal, Thailand, US, Vietnam എന്നിവിടങ്ങളിൽ നിന്നുള്ള റെക്കോർഡ് ബുക്കുകളുടെ ചീഫ് എഡിറ്റർമാരുടെ പാനലാണ് തിരഞ്ഞെടുത്തത്. ഇതുവരെ 1500-ലധികം വീഡിയോകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. സംഗീത ആൽബങ്ങൾ, ഷോർട്ട് ഫിലിമുകൾ, ഡോക്യുമെന്ററികൾ, അഭിമുഖങ്ങൾ, ഭക്തിഗാനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ ഒരു പ്രധാന സാംസ്കാരിക ഉത്സവമായ തൃശൂർ പൂരം സിസ്റ്ററുടെ മികച്ച വീഡിയോകളിലൊന്നാണ്. News desk, Magnavision.